Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം ഒന്നാം ക്ലാസ്സിലെ പുതിയ പാഠഭാഗമായ അഞ്ചാമത്തെ പാഠമാണ് പഠിക്കുവാനായി പോകുന്നത്. ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പഞ്ചമഹ പാഠഃ. പഞ്ചമഹ എന്നാൽ അഞ്ച്. അഞ്ചാമത്തെ പാഠം. പാഠത്തിൻ്റെ പേര് സാമോദം ഗണയാമ. ഈ പാഠത്തിൽ പഠിക്കുന്നത് സംഖ്യകളെ കുറിച്ചാണ്. സംസ്കൃതത്തിലെ സംഖ്യകളാണ് ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. സംഖ്യകൾ പഠിക്കുവാനായി ഇവിടെ ഒരു കുഞ്ഞി പാട്ട് രൂപത്തിൽ തന്നിട്ടുണ്ട്, അത് നോക്കാം. പാഠത്തിൻ്റെ പേരാണ് മുകളിലായിട്ട് എഴുതിയിട്ടുള്ളത്, സാമോദം ഗണയാമ. അപ്പം നമുക്ക് ഒരുമിച്ച് പാടാം. ഏകീഭൂയ ആയാന്തു വ്യായാമാർത്ഥം ക്രീഡാമ ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി. ഒന്നും കൂടി ആദ്യത്തെ നാല് വരികൾ ചൊല്ലാം. ഏകീഭൂയ ആയാന്തു വ്യായാമാർത്ഥം ക്രീഡാമ ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി. ഇനി അടുത്ത നാല് വരികൾ പാടാം. പഞ്ചാഗണയതു ഷഡ് ഇതി ഗണയതു സപ്താഗണയതു ബഹുവാരം അഷ്ടാഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. ഒരു തവണ കൂടി രണ്ടാമത്തെ പാരഗ്രാഫിലെ നാല് വരികൾ ചൊല്ലാം. പഞ്ചാഗണയതു ഷഡ് ഇതി ഗണയതു സപ്താഗണയതു ബഹുവാരം അഷ്ടാഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. ഇനി ആദ്യം മുതൽക്ക് അവസാനം വരെയുള്ള വരികൾ ഒന്നിച്ച് ഒന്ന് പാടി നോക്കാം. ഏകീഭൂയ ആയാന്തു വ്യായാമാർത്ഥം ക്രീഡാമ ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി പഞ്ചാഗണയതു ഷഡ് ഇതി ഗണയതു സപ്താഗണയതു ബഹുവാരം അഷ്ടാഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. എല്ലാവരും ഈ പാട്ട് കേട്ട് പഠിക്കുക. അടുത്തതായിട്ട് പഠന പ്രവർത്തനങ്ങളാണ്. ജാനാതു വദതു സചിത്രപുസ്തകേ യോജയതു ച.
ഇവിടെ 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. 1 എന്നതിന് ഏകം എന്നതാണ് പറയുക. 2 എന്നതിന് ദ്വേ, 3-ന് ത്രീണി, ചത്വാരി എന്നാൽ 4, 5-ന് പഞ്ച, 6 ഷഡ്, 7-ന് സപ്ത, 8-ന് അഷ്ട, 9-ന് നവ, 10-ന് ദശ. ഇനി സംഖ്യകൾ മാത്രമായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഏകം 1, ദ്വേ 2, ത്രീണി 3, ചത്വാരി 4, പഞ്ച 5, ഷഡ് 6, സപ്ത 7, അഷ്ട 8, നവ 9, ദശ 10. അടുത്ത പഠന പ്രവർത്തനം എന്തെല്ലാമാണെന്ന് നോക്കാം. സംഖ്യാഗീതം സതാളം ആലപതു. ഇവിടെ തന്നിട്ടുള്ള സംഖ്യാഗീതം എല്ലാവരും താളത്തോടുകൂടി പാടുക. അടുത്തത് സംഖ്യാഹ ക്രമാനുസാരം വദതു. സംഖ്യകൾ ക്രമത്തിൽ പറയുക. മൂന്നാമത്തേത് ചിത്രാനുസാരം സംഖ്യാഹ യോജയതു വർണ്ണേന ലേപയതു ച. ഇവിടെ ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച എന്നിങ്ങനെ ക്രമത്തിൽ തന്നിട്ടുണ്ട്. തൊട്ട് അപ്പുറത്തായി ഓരോ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. ഓരോ സംഖ്യയ്ക്കും ഉചിതമായ ചിത്രങ്ങളിലേക്ക് വരച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ചിത്രങ്ങൾക്കെല്ലാം നിറം നൽകുകയും ചെയ്യണം. ആദ്യം എഴുതിയിട്ടുള്ളത് ഏകം എന്നതാണ്. ഏകം എന്നാൽ 1. അപ്പോൾ ഒരെണ്ണമുള്ള ചിത്രത്തിലേക്ക് അതിനെ വരച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യുക. അടുത്തത് ദ്വേ. ദ്വേ എന്നാൽ 2. രണ്ടെണ്ണമുള്ള മാങ്ങയാണ് ഇവിടെയുള്ളത്. അപ്പോൾ മാങ്ങയുടെ ചിത്രത്തിലേക്ക് വരച്ച് യോജിപ്പിക്കുക. ത്രീണി. ത്രീണി എന്നാൽ 3. മൂന്നെണ്ണമുള്ള ചിത്രം ഏതാണ്? പഴം. പഴത്തിൻ്റെ ചിത്രത്തിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. അടുത്തത് ചത്വാരി. ചത്വാരി എന്നാൽ 4. നാലെണ്ണമുള്ള ആപ്പിളുകളിലേക്ക് യോജിപ്പിക്കുക. ഏറ്റവും അവസാനത്തേതായിട്ട് പഞ്ച. പഞ്ച എന്നാൽ 5. അഞ്ചെണ്ണമുള്ള ചിത്രത്തിലേക്ക് വരച്ച് യോജിപ്പിക്കുക. അതുകൂടാതെ എല്ലാ ചിത്രങ്ങൾക്കും കളറില്ലാത്ത സ്ഥലങ്ങളിൽ ഉചിതമായ നിറം നൽകുകയും ചെയ്യണം.
അടുത്ത പ്രവർത്തനം സൂചനാനുസാരം ബിന്ദൂൻ യോജയിത്വാ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ സൂചന തന്നതുപോലെ അക്ഷരത്തിനെ ശരിയായി യോജിപ്പിച്ച് അക്ഷരം പറയുകയും എഴുതുകയും നിറം നൽകുകയും ചെയ്യണം. ബോക്സിനുള്ളിലായി തന്നിട്ടുള്ളത് യ എന്ന അക്ഷരമാണ്. യ എന്ന അക്ഷരം ബോക്സിനുള്ളിലുള്ള യ എന്ന അക്ഷരത്തിന് നിറം നൽകുക. അതുകൂടാതെ തൊട്ട് താഴെയുള്ള യ എന്ന അക്ഷരങ്ങൾ കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും ചെയ്യണം. യ എന്ന അക്ഷരം ഈ ഡാഷ് ഇട്ട സ്ഥലങ്ങളിലെല്ലാം എഴുതി കൊടുക്കുക. ഇവിടെ 3 ലൈൻസ് തന്നിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുള്ളത് ര എന്ന അക്ഷരമാണ്. ര എന്ന അക്ഷരത്തിനെ യ എന്നാക്കി എഴുതുക. മുകളിൽ തന്നിട്ടുള്ള അക്ഷരങ്ങളെല്ലാം യ എന്നാണ്. എല്ലാ അക്ഷരങ്ങളും യ എന്നതാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്ത പ്രവർത്തനം മാതൃഭാഷായാം വിദ്യമാനാനി സംഖ്യാഗീതാനി സംഗൃഹ്യതു. മലയാള ഭാഷയിൽ അറിയാവുന്ന സംഖ്യാഗീതങ്ങൾ സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേത് സംഖ്യാനുസാരം ബിന്ദൂൻ യോജയിത്വ ചിത്രം ഉചിതൈഃ വർണ്ണൈഃ ലേപയതു. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഈ ചിത്രത്തിന് ഏകം മുതൽക്ക് ദശ വരെ കൃത്യമായി വരച്ച് യോജിപ്പിക്കുകയും അതിനുശേഷം ചിത്രത്തിന് ഉചിതമായ നിറം നൽകുകയും ചെയ്യണം. ആദ്യമായി ഏകം എന്നതിൽ നിന്നും ദ്വേ എന്നതിലേക്ക് യോജിപ്പിക്കുക. ദ്വേ എന്നതിൽ നിന്നും ത്രീണിയിലേക്ക്, ത്രീണിയിൽ നിന്നും ചത്വാരി, ചത്വാരിയിൽ നിന്നും പഞ്ച, പഞ്ചയിൽ നിന്നും ഷഡിലേക്ക്, ഷഡ് നിന്നും സപ്ത എന്നതിലേക്ക്, സപ്ത എന്നതിൽ നിന്നും അഷ്ട എന്നതിലേക്കും, അഷ്ട എന്നതിൽ നിന്നും നവ, നവയിൽ നിന്നും ദശയിലേക്കും യോജിപ്പിച്ചാൽ ഇവിടെ ഒരു പൈനാപ്പിളിൻ്റെ ചിത്രം കിട്ടും. അതിനുശേഷം അതിന് ഉചിതമായ നിറം നൽകുകയും ചെയ്താൽ മതി. ചക്കയ്ക്ക് എന്താണ് പറയുക? പനസം. കേരള രാജ്യസ്യ ഔദ്യോഗിക ഫലം. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക. ചക്കയ്ക്ക് സംസ്കൃതത്തിൽ പനസം എന്നാണ് പറയുന്നത്. കേരള രാജ്യസ്യ ഔദ്യോഗിക ഫലം പനസം. ഇതിന് തൊട്ട് താഴെയായി എഴുതിയിട്ടുള്ളത് മിതായാസഃ സദാരോഗ്യം.